സിനിമയിൽ ആളുകൾക്ക് തന്നെ മടുത്തു കഴിയുമ്പോൾ ബാഴ്സലോണയിൽ ഒരു യൂബർ ഡ്രൈവറായി ജോലി നോക്കുമെന്ന് ഫഹദ് ഫാസിൽ. ആളുകളെ യാത്ര കൊണ്ടുപോകുന്നതിനേക്കാൾ സന്തോഷം നൽകുന്ന മറ്റൊരു കാര്യമില്ലെന്നും ഫഹദ് പറഞ്ഞു. ഹോളിവുഡ് റിപ്പോർട്ടിനോടായിരുന്നു താരത്തിന്റെ പ്രതികരണം. ബാഴ്സലോണയിൽ യൂബർ ഡ്രൈവറാകാനുള്ള സ്വപ്നം ഇപ്പോഴും മനസ്സിലുണ്ടോ എന്നായിരുന്നു അവതാരകയുടെ ചോദ്യം. തീർച്ചയായും എന്നായിരുന്നു ഫഹദിന്റെ മറുപടി. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് താനും നസ്രിയയും ബാഴ്സലോണയിലുണ്ടായിരുന്നു. ആളുകൾക്ക് തന്നെ മടുത്തു കഴിയുമ്പോൾ മാത്രമേ അത് സംഭവിക്കൂ. അറിയാമല്ലോ, തമാശ മാറ്റിവെച്ച് പറയുകയാണെങ്കിൽ ഒരാളെ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നത് അല്ലെങ്കിൽ ഒരാളുടെ ലക്ഷ്യസ്ഥാനത്തിന് സാക്ഷിയാകുന്നത് വരെ വളരെ മനോഹരമായ ഒന്നാണെന്ന് താൻ കരുതുന്നതായും ഫഹദ് പറഞ്ഞു. അവസരം കിട്ടുമ്പോഴെല്ലാം ഇപ്പോഴും ഞാനത് ചെയ്യാറുണ്ട്. അതെന്റെ സ്വന്തം സമയമാണ്. ഡ്രൈവിംഗ് മാത്രമല്ല, ഗെയിമുകൾ, സ്പോർട്സ്, TV കാണൽ തുടങ്ങി നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിൽ നിരന്തരം ഏർപ്പെടണം. അത് കാര്യങ്ങളെ നോക്കിക്കാണുന്ന രീതിയെ സഹായിക്കുമെന്ന് ഞാൻ കരുതുന്നു, ഫഹദ് കൂട്ടിച്ചേർത്തു. ഒരു യൂബർ ഡ്രൈവർ ആകുന്നതിനേക്കാൾ കൂടുതൽ താൻ ആസ്വദിക്കുന്ന മറ്റൊരു കാര്യമില്ലെന്ന് ഫഹദ് മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഒരു വിരമിക്കൽ പദ്ധതിയായി ബാഴ്സലോണയിലേക്ക് താമസം മാറി സ്പെയിനിലുടനീളം ആളുകളെ ടാക്സിയിൽ കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ടെന്ന് ഭാര്യയോട് പറയാറുണ്ട്. അവർക്കും ഈ പദ്ധതി വളരെ ഇഷ്ടമാണെന്നും അന്ന് പറഞ്ഞിരുന്നു. ഫഹദ് വടിവേലിനൊപ്പം അഭിനയിക്കുന്ന മാരീഷൻ എന്ന തമിഴ് മൂവിക്ക് തിയേറ്ററിൽ നല്ല വരവേൽപ്പ് ലഭിക്കുന്നുണ്ട്. സുധീഷ് ശങ്കറാണ് ഈ സിനിമയുടെ സംവിധാനം. ഓടും കുതിര ചാടും കുതിര, കരാട്ടെ ചന്ദ്രൻ, പാട്രിയോട്ട് എന്നീ മലയാള സിനിമകളും തെലുങ്കിൽ don't trouble the trouble എന്ന സിനിമയും ഫഹദിന്റേതായി വരാനിരിക്കുന്ന പുത്തൻ സിനിമകളാണ്.